ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണ്. എൻ്റെ വീഡിയോസിൽ എൻ്റെ മോനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്റ്റർബൻസ് ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അവനെ മാറ്റി നിർത്തിയിട്ട് ഇതേ റൂമിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ചുരുങ്ങിയ കാലം കൊണ്ട് എങ്ങനെ മാർവാസ് പ്രോഡക്ട്സ് ഇത്രയും ശ്രദ്ധ ആകർഷിച്ചു പറ്റി, എങ്ങനെ റീഓർഡേഴ്സ്, എങ്ങനെ ഇത്രയും പെട്ടെന്ന്, എങ്ങനെ ഇത്രയും പ്രോഡക്ട്സ്. ഏ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത്, എല്ലാ പ്രോഡക്ട്സും സെൽഫായിട്ട് ഞാൻ തന്നെയാണ് പ്രിപ്പറേഷൻ ടൈമിൽ ഇവർ ഈ എന്താണ് എൻ്റെ എംപ്ലോയീസിൻ്റെ കൂടെ നിൽക്കുന്നത്. ചിലർക്ക് ചില ദിവസം ചില ഞാൻ ഏഴ് വർക്കിംഗ് ഡേയ്സാണ് കൊറിയർ ടൈം പറയാറുള്ളത്. അത് പറയുന്നതിൻ്റെ ഒരു കാരണം സ്റ്റോക്ക് നമ്മളുടെ കയ്യിലുണ്ടാകും. If in case ഏതെങ്കിലും സ്റ്റോക്ക് പെട്ടെന്ന് തീർന്നു പോവുക, അങ്ങനെ എന്തെങ്കിലും വരുന്ന കേസിൽ എനിക്ക് ചിലപ്പം ഇന്ന് അയക്കേണ്ട സാധനം ഞാൻ ചിലപ്പം മറ്റന്നാളായിരിക്കും അയക്കുക. അതുകൊണ്ടാണ് സെവൻ വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഒരുപാട് റിവ്യൂസ്, ഞാൻ ഒരുപാട് റിവ്യൂസ് ഇട്ടിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഈ റിവ്യൂസ് ഇടുന്നതിൻ്റെ കാരണം കള്ളം പറയുകയാണോ ഇങ്ങനെയൊക്കെ. ഇപ്പോൾ ഞാൻ തട്ടിപ്പ് ഓരോ തട്ടിപ്പുമായിട്ട് വന്നോളും എന്ന് പറഞ്ഞിട്ട് വരെ വീഡിയോ എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇടുന്ന ആളുകളുണ്ട്, ഓരോ തട്ടിപ്പായിട്ട് വന്നോളും എന്ന് പറഞ്ഞിട്ട്. തട്ടിപ്പിൻ്റെ ആവശ്യമൊന്നും നമുക്കിവിടെ വരുന്നില്ല കേട്ടോ. എന്തിനാണ്? കാരണം പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ഞാനൊരു വീഡിയോ ഇടുന്നു. അപ്പോൾ എൻ്റെ എല്ലാ ഒരുവിധ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഞാനിതൊരാളെ പറ്റിച്ചാണ്ട് അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തിയാണ്ട് ഇങ്ങനെയൊക്കെ പറയുമ്പം ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നു. ഇപ്പോൾ ഇത് കാണുന്നവർക്ക് തന്നെ അറിയാം, മേ ബി എൻ്റെ എക്സാക്ട് ഡീറ്റെയിൽസ് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നവർക്കൊക്കെ അറിയാം, വാട്സപ്പിലൂടെ ബന്ധപ്പെടുന്നവർക്കൊക്കെ അറിയാം. ഓക്കെ, അപ്പം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് മുന്നേ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് I mean കുറച്ച് റിവ്യൂസ് ഒന്ന് കണ്ടിട്ട് വന്നോളൂ.
മാറ്റമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുള്ളിയ അതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ബോട്ടിലാണ് ഫേസ് ഓയിൽ ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്.
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങളെ ഫേസ് ഓയിൽ വാങ്ങിയിട്ട് ഞാനാകെ ആകെ രണ്ട് മൂന്ന് ദിവസമായിട്ടല്ലേ ഉള്ളൂ. പിന്നെ അൽഹംദുലില്ലാ, എൻ്റെ ഈ പ്രഗ്നൻസി കഴിഞ്ഞ ടൈമിൽ കഴിഞ്ഞ ആ ടൈം കഴിഞ്ഞ സമയത്തെല്ലാം എൻ്റെ കഴുത്തിൽ ഭയങ്കര ഒരു, അധികമില്ല, ഒരു ഡാർക്കായിരുന്നു. കുറച്ചൊരു ബേക്ക് ഭാഗം സൈഡ് ഭാഗം ഡാർക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് സ്കിന്നാണ്. എൻ്റെ എനിക്കൊന്നും എൻ്റെ ഫേസിന് പറ്റില്ല. എൻ്റെ കാരണവന്റെ വൈഫ് ഇതുപോലെ തന്നെ ഇത് ഈ പ്രൊഡക്റ്റെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓളോ ഓരോ ഓയിൽ തേച്ചിട്ട് ഓരോ ഓയിൽ എനിക്ക് തീരെ എൻ്റെ ഫേസിൽ പിടിക്കലില്ല. പിന്നെ ഫുള്ള് കുരുവും. അതുപോലെ തന്നെ അതുപോലെ തന്നെ സോപ്പുണ്ട്, നല്ല അടിപൊളി സോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സോപ്പ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂന്ന് വട്ടമായിട്ട് സോപ്പ് കൊണ്ട് കഴിയും. ആ ഒരു സോപ്പ് കൊണ്ട് നല്ലൊരു സോഫ്റ്റ്നെസ്.
നല്ലതാണ്. സോപ്പ് ഉപയോഗിച്ച് തുടങ്ങി, മറ്റേ സോപ്പ് ഉപയോഗിച്ച് തുടങ്ങി. നല്ലൊരു ഫ്രഷ്നെസ്സും ഫേസിനൊരു എന്താ പറയുന്നത് ഒരു ഒരു ഞാൻ ഇന്നുവരെ സോപ്പ് യൂസ് ചെയ്തിട്ടില്ല ഫേസിൽ. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് പ്രോ ഞാൻ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് യൂസ് ചെയ്യുമ്പോഴത്തേന് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണിനടിയിലെ ചെറിയ കറുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡ്യൂസ് ആയതുപോലെ തോന്നുന്നുണ്ട്.
നിങ്ങളെ ഫേസ് ഓയിൽ പിന്നെ എൻ്റെ കസിൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ചേഞ്ച് കാണുന്നുണ്ട്. അവർ കുറേ യൂസ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ അവർ ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചത് ഇങ്ങനെ പറഞ്ഞു, മർവാസിൻ്റെ ഫേസ് ഓയിൽ തേക്കുന്നുണ്ട്, അതായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ അവർ വന്നപ്പോൾ ഒരു മൂന്നാല് ദിവസം ഞാനും ഒന്ന് തേച്ചു. അത്യാവശ്യം ഒരു ഒരിത് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ ഞാൻ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഡെലിവറി ടൈമിൽ ഭയങ്കര നീരെല്ലായിട്ട് നല്ല ഓവർ തടിയെല്ലായിട്ട് ഫേസ് ഫുൾ.
നിങ്ങളെ ഈ പ്രൊഡക്റ്റ് ഇല്ലേ, മറ്റേ ഓയിലില്ലേ, വൈറ്റനിങ് ഓയിൽ, എൻ്റെ ആങ്ങളുടെ മോൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിന്. ഓള് ഉപയോഗിക്കൽ തുടങ്ങി, ചെറുതാണ്, രണ്ട് മൂന്ന് വയസ്സായിട്ടുള്ളൂ. മോൾക്ക് ഉപയോഗിക്കൽ തുടങ്ങിയതിന് ശേഷം സ്കിന്നിന് നല്ലൊരു മാറ്റം ഉണ്ട്. ഞങ്ങളുടെ സ്കിന്നിന് സ്കിന്നിന് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു സ്കിന്നിന് കുറച്ചൊരു എന്താ അതിന് പറയാൻ കിട്ടണില്ല, നല്ലൊരു എണ്ണമയമില്ലാത്ത അങ്ങനത്തെ ഒരു സ്കിന്നായിരുന്നു, മിനുസമില്ലാത്ത. അപ്പം അതിനൊക്കെ കുറേ മാറ്റം വന്നെന്ന് പറയുന്നുണ്ട് അവർ.
പക്ഷേ ലിപ്പിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. ലിപ്പ് ഇങ്ങനെ ഡാർക്ക് കളറൊക്കെ പോയി അത്യാവശ്യം കുറച്ചൊരു കളറൊക്കെ വന്നിട്ടുണ്ട്.
എന്താ കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്തത് കിട്ടി പറഞ്ഞില്ലേ, രണ്ടാമത്തെ ബോട്ടിൽ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ബോട്ടിൽ വാങ്ങിയപ്പോൾ സോപ്പും പാടെ കൂട്ടിയിട്ടാണ് വാങ്ങിയത്. എന്താ അപ്പോൾ ഫസ്റ്റ് ബോട്ടിൽ ഞാൻ സോപ്പും ഫേസ് ഓയിൽ മാത്രമാണ് വാങ്ങിയത്. അപ്പോൾ രണ്ടാമത് വാങ്ങിയപ്പോൾ സോപ്പും പാടെ കൂട്ടി കഴിഞ്ഞാൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ, സോപ്പും പാടെ ഉപയോഗിച്ചപ്പോൾ ഇപ്പോൾ ഒരാഴ്ച ആയിട്ടല്ലേ ആദ്യത്തിനേക്കാൾ വ്യത്യാസമുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പറയാൻ വിചാരിച്ചു. രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം കൊണ്ട് തന്നെ വെറുതെ അത് വെറും ഓയിൽ ഉപയോഗിച്ച് എനിക്ക് വ്യത്യാസം. പക്ഷേ എനിക്ക് സുഖം ഉണ്ടായിരുന്നില്ല, ചുമയും ശ്വാസം മുട്ടൊക്കെ ആയിട്ട്.
അപ്പോൾ ചെറിയതായിട്ട് നല്ലൊരു മാറ്റം വന്നു. അപ്പോൾ വീണ്ടും ഞാൻ സെറം ഓർഡർ ചെയ്തിട്ട് തേക്കുന്നുണ്ടായിരുന്നു. ആ സെറം തേച്ചപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ് മോളെ. അതായത് കരിമംഗലം ഞാൻ ഗുളിക കഴിച്ചതിൻ്റെ എഫക്റ്റാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ അയച്ചു തന്നല്ലോ. അപ്പോൾ മോളല്ലേ പറഞ്ഞത് അത് കരിമംഗല തോന്നുന്നു ഉമ്മച്ചിക്കീന്ന്. അപ്പോൾ അത് ശരിയായിരിക്കും. അത് ഇപ്പോൾ ഈ സെറം കൂടി തേച്ചപ്പോൾ നല്ലൊരു മാറ്റം പറഞ്ഞാൽ നല്ലൊരു മാറ്റമുണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞതാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയൊരു ബോട്ടിൽ ഓയിലുണ്ട്, സെറത്തിൻ്റെ ഒരു ബോട്ടിലല്ലോ അത് തേക്കുന്നുണ്ട്. കുറച്ച് തേക്കാൻ തോന്നുന്നു. അത് ഒരു ഒരു മാസം രണ്ട് മാസം തേക്കാൻ തോന്നുന്നുണ്ട്. ഓരോ.
പിന്നെ സിറം ഉപയോഗിച്ചിട്ട് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്താ ഈ കുരുക്കൾ വന്നതിൻ്റെ പാടുകളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ ഓരോ കുരുക്കളായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് വരുന്നുണ്ട്. ഇനി എന്താണെന്നറിയില്ല.
ഹലോ മാം, ഞങ്ങൾ പാലക്കാട് നിന്നാണ്. ഞങ്ങൾ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, നല്ല റിസൾട്ട് ഉണ്ട് മാം. അപ്പോൾ ഒരു ബോട്ടിലും കൂടി നമുക്ക് ഓയിൽ വേണം. അഡ്രസ്സ് ഞാൻ താഴെ കൊടുക്കാം.
ഇപ്പോൾ മുന്നത്തേലും മാറ്റം വരുന്നുണ്ട് സിറം ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫേസ് ഓയിലും കൂടി സെറ്റാകണം. ആയ.
ഇപ്പം നിങ്ങളെ പ്രൊഡക്റ്റിൻ്റെ അടിമയൊക്കെ നമ്മൾ. ഞാനല്ലെങ്കിൽ ഇംഗ്ലീഷ് മരുന്ന് ഷോപ്പത്തെ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഉപയോഗിക്കില്ല. എനിക്ക് ആയുർവേദിക്കിൻ്റെ ഒക്കെ ഞാൻ ഉപയോഗിക്കലുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളെ പ്രൊഡക്റ്റ് നല്ലോണം പറ്റി. അപ്പം ഇനി ഒന്നും രണ്ടും മൂന്നൊന്നും ആവില്ല. അപ്പോൾ അത് കഴിയുന്നതിനനുസരിച്ച് വാങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതാണ് നല്ലത്. മറ്റേതൊക്കെ നമുക്ക് പിന്നീട് എന്താ പറയുക, എന്തെങ്കിലും ദോഷങ്ങൾ വരും, മറ്റേ കെമിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതാകുമ്പോഴേ. അപ്പോൾ നിങ്ങളെ പ്രൊഡക്റ്റ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ആ അത് ചിലപ്പോൾ ഓയിൽ കഴുത്തിൻ്റെ കുറച്ച് ഇങ്ങനെ നമ്മൾ ഈ ഗ്യാരണ്ടിൻ്റെ മാല അങ്ങനത്തെ ഒക്കെ ഇടൂലേ, അപ്പോഴുള്ള ആ കറുപ്പ് വന്നതാണത്. അപ്പോൾ കുറച്ച് പിടിക്കുവാണെങ്കിൽ. പക്ഷെ എന്നാലും ആദ്യത്തിലേറെ കുറച്ചൊരു മാഞ്ഞ പോലെ തോന്നുന്നു.
ഓക്കെ, റിവ്യൂസ് കേട്ടു കണ്ടു. കൊ- ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. മാഷാല്ല മാഷാല്ല, നമ്മളുടെ പുതിയ പ്രോഡക്ട്സ് ആയിട്ടുള്ള സോപ്പിൻ്റെ റിവ്യൂ നിങ്ങൾ കേട്ട് കാണും, സിറത്തിൻ്റെ റിവ്യൂ നിങ്ങൾ കേട്ട് കാണും, ഓയിലിൻ്റെ റിവ്യൂസും ഹെയർ ഓയിലിൻ്റെ റിവ്യൂസും ഷാമ്പുവിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞ് അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് ഒരുപാട് കാണിച്ചു തന്നിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ നമുക്ക് വിത്ത് പ്രൂഫാണ് ഞാൻ ഓരോന്നും കാണിക്കുന്നത്. പിന്നെ എന്താണ് ഒരു വീഡിയോ ഒരു കമൻ്റ് ഇട്ടപ്പോൾ അതിനൊരു റെസ്പോണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ഇപ്പം ഞാൻ ഒരിക്കലും വീഡിയോക്ക്, അതായത് എൻ്റെ വീഡിയോക്ക് താഴെ ഇടുന്ന, എനിക്കങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ഒരുപാടൊന്നും ഒരുപാട് നല്ല ഒന്നോ രണ്ടോ അങ്ങനെ പറയത്തക്ക രീതിയിൽ എനിക്ക് വരാറുള്ളൂ. ചിലർക്കൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്ന് അതിനെയും തരണം ചെയ്ത് നിൽക്കുന്നവരുണ്ട്. ഞാനത് കേട്ടിട്ട് തളർന്നിട്ടല്ല കേട്ടോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇത് ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ ഇടുന്നതിൻ്റെ ഒരു കാരണം, ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർ ഇപ്പോഴും സംശയത്തിൽ നിൽക്കുന്നുണ്ടാകും, ഞാനിത് ഇതുമായി മുന്നോട്ട് പോകണോ, ഇത് വാങ്ങിക്കണോ എന്ന് സംശയമുള്ളവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും റിവ്യൂസ് ആയിട്ട് ആഡ് ചെയ്യുന്നതിൻ്റെ മെയിൻ റീസൺ. പിന്നെ നമ്മൾ സ്റ്റോക്ക്, പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, മാർവാസിൻ്റെ സോപ്പുകളെല്ലാം നിങ്ങൾക്ക് ഒരിക്കലും ഒരുപാട് മണമുള്ളതോ ഒരുപാട് കളറുള്ളതോ ആയിരിക്കില്ല. കാരണം ഫസ്റ്റ് എനിക്ക് മൂന്ന് ടൈപ്പ് സോപ്പാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഒന്ന് ഗോട്ട് മിൽക്കിൻ്റെ ചാർക്കോൾ സോപ്പ്. അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാൻ ഫസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. എല്ലാം കൂടെ പല വീഡിയോസിലും, അയ്യോ കറണ്ട് പോയി, പല വീഡിയോസിലും നമുക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റണില്ല. മോനെ ലൈറ്റ് ഓഫ് ആക്കിയാന്ന് തോന്നുന്നുണ്ടോ? ഓക്കെ, എന്നെ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, അത് മതി. ഓക്കെ, എന്താണ് നമുക്ക് എന്താണ് ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഇതുള്ളവർക്ക് അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വൈറ്റനിങ് ആ ഒരു എഫക്റ്റ് കിട്ടാനുമാണ് നമ്മൾ മാർവാസിൻ്റെ charcoal goat milk soap use ചെയ്യുന്നത്. അത് അതിന് നിങ്ങൾക്ക് പ്രത്യേക സ്മെല്ലുകൾ ഉണ്ടായി ഉണ്ടാവില്ല. അതിൽ നിങ്ങൾക്കൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാണ് ഈ സോപ്പ് കാണുന്നത്. അവനവിടെ കളിക്കുകയാണ് കേട്ടോ, സോറി ഫോർ that. അപ്പം ആ ഒരു ഇതിൽ നിങ്ങൾക്ക് സ്മെല്ല് ഉണ്ടാവില്ല. അതിൻ്റെ അതിൻ്റെ തന്നെ നാച്ചുറൽ കളറാണ് അതിൽ വരുന്നത്. എക്സ്ട്രാ കളേഴ്സും ഞാൻ ആഡ് ചെയ്യുന്നില്ല. അതിനൊക്കെ കാരണം പറഞ്ഞുതരാം. രണ്ടാമത്തെ കാര്യം ബ്രൈറ്റനിങ് സോപ്പ്. മാഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് സെയിൽ വരുന്നൊരു പ്രോഡക്റ്റാണ് മാർവാസിൻ്റെ ബ്രൈറ്റനിങ് സോപ്പ്. അതിലും നിങ്ങൾ കാണുന്ന ആ ഒരു കളർ എന്ന് പറയുന്നത് നമ്മളുടെ ഓറഞ്ച് പീല്, അതുപോലെ തന്നെ ഈ ദാൽ, ഇതിൻ്റെ ഒക്കെ ഒരു കളറാണ് അതിൽ വരുന്നത്. അപ്പോൾ നിങ്ങളൊരു തവണ വാങ്ങിച്ച എന്താണ് കളറിന് ചിലപ്പോൾ ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു ഷെയ്ഡ് മാറ്റം നിങ്ങൾക്ക് മേ ബി ഫീൽ ചെയ്തിരിക്കാം. Because ഇപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി ചിലപ്പോൾ ഒരു നല്ല ഓറഞ്ച് കളർ ഉണ്ടാവും, ചിലപ്പോൾ ലൈറ്റ് ഒരു മഞ്ഞ ഉണ്ടാവും, ചിലപ്പോൾ നല്ല ഡാർക്ക് ഓറഞ്ച് ആയിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആ കളർ കിടക്കുന്നത്. ഒരിക്കലും ഞാനതിൽ കളേഴ്സ് ആഡ് ചെയ്യുന്നില്ല. ഫ്രാഗ്രൻസ് ആയാലും വളരെ അതിൽ തന്നെയല്ല, നമ്മൾ ഈ ഇടുന്ന ഓറഞ്ചിൻ്റെ സ്മെല്ലോ അതിൽ തന്നെ വരുന്ന ആ ഒരു സ്മെല്ല് നിങ്ങൾക്ക് അതിൽ കിട്ടുള്ളൂ. എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. കാരണം ഇതൊക്കെ കെമിക്കലാണ്. എൻ്റെ പ്രോഡക്റ്റിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് എത്രത്തോളം ഇത് നാച്ചുറലി നാച്ചുറലി ആയിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിക്കാൻ പറ്റുന്നോ അത്രത്തോളം എത്തിക്കാനാണ് ഞാൻ നോക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്താണ് മറ സോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് പിന്നെ വരുന്ന ബേബി സോപ്പ്, ജസ്റ്റ് ക്യാരറ്റും നമ്മളുടെ കുങ്കുമം ഇട്ടിട്ട് വരുന്നതാണ് എന്താണ് ബേബി സോപ്പ്. അപ്പോൾ എല്ലാ പ്രോഡക്ട്സും നമ്മളുടെ അങ്ങനെയാണ്. അതുപോലെ തന്നെ സിറം, ഞാനിപ്പോൾ റിവ്യൂസ് നിങ്ങൾ കേട്ട് കാണും, നല്ല റിവ്യൂസ് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് മൂന്ന് മാസത്തെ എക്സ്പയറിറ്റി ഡേറ്റാണ് ഞാനതിന് കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ നിങ്ങൾ കിട്ടി നിങ്ങൾക്കൊരു ഒന്നര മാസം വരെ യൂസ് ചെയ്യാനുണ്ടാവും. നമ്മൾ വൺ മന്തിനാണ് മാക്സിമം അത് പ്രിപ്പയർ ചെയ്ത് വെക്കാം. ആ വൺ മന്തിൽ ആ ബാച്ചിൽ വരുന്ന പ്രോഡക്റ്റ് അത് മാഷാ അല്ലാ വിത്തിൻ വൺ മന്ത് നമുക്ക് സെയിലായി പോകാറുമുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ റിവ്യൂസ് കാണിക്കുന്ന സമയത്താണ് ഇത് ഇപ്പോൾ ഇതെനിക്ക് ഇപ്പം ചിലർ പറയും ഒന്നോ രണ്ടോ റിവ്യൂസ് അല്ലെങ്കിൽ ഇതിൽ കമൻസ്, ഈ കമൻസിന് എനിക്ക് എത്ര പേരോട് ഇടാൻ വേണ്ടി പറയാൻ പറ്റും, അല്ലെങ്കിൽ ഈ കമൻസ് എനിക്ക് എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ അടുത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നോ രണ്ടോ പേരോട് പറയാൻ പറ്റും, എനിക്ക് എത്ര ആളുകളോട് പറയാൻ പറ്റും എനിക്ക് നിങ്ങൾ കമൻറ്റ് ഇട്ടോ, നിങ്ങൾ എൻ്റെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറയാറുണ്ട്. ഇപ്പം ഞാൻ കുറച്ചായിട്ട് അതും പറയാറില്ല. കാരണം ഓൾറെഡി യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉള്ളവർ അവർ തന്നെ കമൻറ്റ് ഇടുമ്പോൾ നമ്മളത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പിന്നെ എനിക്ക് ഒരുപാട് ഫോട്ടോസിൽ എനിക്ക് റിവ്യൂ വരാറുണ്ട്. പക്ഷേ ഫോട്ടോസ് ഞാൻ ഒരിക്കലും ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ കസ് വേറെയുള്ള ആളുകളുടെ ഓഡിയൻസിൻ്റെ മുന്നിലോട്ട് എത്തിക്കാറില്ല. Audio and chat list chat screenshot മാത്രമേ ഞാൻ എത്തിക്കാറുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നുമില്ല. മെയിനായിട്ട് നിങ്ങൾക്ക് റിവ്യൂസ് എത്തിക്കണമായിരുന്നു. ഇതിൽ നമ്മൾ ഒരിക്കലും ഒരു നുണ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കും ഉറപ്പല്ലേ ഇത്താന്ന്. നൂറ് ശതമാനം ഉറപ്പ് എന്തിലാണ് നമ്മൾ പറയാം? നമ്മൾ മനുഷ്യൻ പടച്ചോൻ സൃഷ്ടിച്ച മനുഷ്യന്മാർക്ക് പോലും നൂറ് ശതമാനം ഉറപ്പില്ല. അപ്പോൾ ഞാനെന്ത് ഉറപ്പ് പറയാനാ? പക്ഷേ മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇതുപോലെ റിവ്യൂസ് ഇടുമ്പോഴാണ് ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇതിന് റിസൾട്ട് ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും കുറച്ചും കൂടെ ഞാൻ, കാരണം ഫേസ് ഓയിലിൻ്റെ ഹെയർ ഓയിലിൻ്റെ ഒക്കെ റിവ്യൂസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരിക്കും. സിറം സോപ്പിൻ്റെ ഒക്കെ റിവ്യൂസ് ഞാൻ ഒരുപാട് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇട്ടിട്ട് ഞാൻ റിവ്യൂസ് നിങ്ങൾക്ക് അത് ഇട്ടിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ ബൈ, അസ്സലാമു അലൈക്കും. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമുക്ക് മുഖത്തിന് ഗ്ലോ കിട്ടണമെങ്കിൽ എന്ത് വേണം? നല്ല ആരോഗ്യമുള്ള മനസ്സ് വേണം. അപ്പോൾ സ്റ്റേ ഹെൽത്തി, ബി ഹാപ്പി, സന്തോഷമായിട്ടിരിക്കുക. എന്നാൽ മാത്രമാണ് നമ്മളുടെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആയുസൊക്കെ കുറച്ച് വർദ്ധിക്കട്ടെ എന്ന് ഇവിടെ ഇപ്പോൾ തുടങ്ങും പളി കളി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ ബൈ, അസ്സലാ അസ്സലാമു അലൈക്കും. വേറൊരു പുതിയ വിശേഷം പറയാനുണ്ട്, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ബൈ.